നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രമതി ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. കാരണം ഒരു സ്റ്റുഡന്റ് പോലും ഇതുവരെയായിട്ടും ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ടില്ല. ഡാൻസ് സ്കൂളെന്നൊക്കെ പറഞ്ഞ് വലിയ ബോർഡൊക്കെ വെച്ചു ചന്ദ്രമതി ഡാൻസ് സ്കൂളെന്നും പറഞ്ഞിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു പട്ടിക്കുറുക്കം പോലും തിരിഞ്ഞു നോക്കത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണ്. കുറെ സമയം ഇരുന്ന് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിക്കാണെങ്കിൽ സങ്കടമാണോ ദേഷ്യമാണോ എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഈ സമയത്ത് ഭാമ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല, ആൾക്കാർ വരും, എന്താണ് കുട്ടികളൊക്കെ വരും, സമാധാനമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട്. ചന്ദ്രമതി പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ആദ്യം ഒരാള്, രണ്ടാള്, അങ്ങനെ ആ കുട്ടികളുടെ എണ്ണവും കൂടെ കൂടും. അവസാനം ചന്ദ്രമതി ഡാൻസ് സ്കൂൾ വലിയ ഫേമസ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു കുട്ടി പോലും ഡാൻസ് പഠിക്കാൻ വരുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭാമ പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, കാരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിപ്പം ആൾക്കാരൊക്കെ അറിഞ്ഞു കേട്ട് വരണ്ടേന്നൊക്കെ പറയാണ്. ആ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിയുടെ വിചാരം എന്താ, ആരോ ഡാൻസ് പഠിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്, ഏതോ രക്ഷിതാവ് കുട്ടിയെ ചേർക്കാൻ വന്നിരിക്കുന്നതാണ്. പക്ഷെ ആരും അല്ലായിരുന്നു, ഗ്യാസ് കൊണ്ട് വെക്കാനായിട്ട് വന്ന പുള്ളിക്കാരനായിരുന്നു. അങ്ങനെ അയാൾ വന്നിട്ട് പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് വീണ്ടും ടെൻഷൻ. ആ സമയത്ത് ഭാമ ചായയെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, നീ ഇതൊക്കെ കുടിച്ചിട്ടിരിക്കാൻ പറയാണ്. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ആൾ വന്നു, പലചരക്ക് സാധനം കൊണ്ട് വന്ന. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഭാമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അവർ വേറെ പല ആവശ്യങ്ങളൊക്കെ വരുന്ന. പക്ഷെ കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്തെല്ലാം ചന്ദ്രമതിയുടെ മനസ്സിലെ പ്രതീക്ഷ വേറെയായിരുന്നു. ആരോ ക്ലാസ് ചേരാനായിട്ട് വരുന്നാന്ന്. ചന്ദ്രമതി അപ്പോഴെല്ലാം ഓടി ഓടി പോയി നോക്കും ആരെങ്കിലും വന്നാണെന്ന്. പക്ഷെ നിരാശയായിരുന്നു ബലം. ഇനിയിപ്പൊ എങ്ങനെ വീട്ടിലുള്ളവരുടെ മുഖത്ത് നോക്കും? താൻ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി കുട്ടികളൊന്നും വന്നില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാണക്കേടാണ്. തനിക്കിനി വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല, തല ഉയർത്തി പിടിച്ച് എല്ലാവരുടെ മുന്നിൽ നിൽക്കാൻ പറ്റില്ല. വലിയ വീമ്പുറത്താനൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ചന്ദ്രമതിക്കുണ്ടായിരുന്നു. ചന്ദ്രമതിയുടെ അഹങ്കാരത്തിന് അങ്ങനെ മങ്ങലേൽക്കുവാണ്. എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു കൊച്ചെങ്കിലും വന്നാൽ മതിയായിരുന്നു. അവസാനം പത്ത് നാൽപ്പത് പേര് വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആ ദിവസം തന്നെ ഒറ്റ കൊച്ചു പോലും വന്നില്ല. കുറച്ചേരം കഴിയുമ്പോഴത്തേനും ഒരു പുള്ളിക്കാരൻ വരുവാണ്. അപ്പൊ പുള്ളിക്കാരൻ വന്ന് ഡാൻസ് ക്ലാസ്സിനെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ചന്ദ്രമതി ഓർത്തോണ്ടിരുന്ന എന്താ, അവരുടെ മോളെ മോനെ ചേർക്കാനാന്ന്. ഭാമയും ചന്ദ്രമതിക്ക് വലിയ പൊക്കി അങ്ങോട്ട് പറയുന്നുണ്ട്. സ്കൂളിൽ ഉടനെ തന്നെ കുറെ കുട്ടികൾ വരും, നല്ല രീതിയിലൊക്കെ ക്ലാസ് നടക്കും എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനമാണ് അറിയുന്നത് അയാള് ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വന്ന ആളാന്നുള്ള കാര്യം. കാരണം ചന്ദ്രമതി ഡാൻസ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ബോർഡ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആയല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന് എക്സ്ട്രാ വേറെ റീഡിങ്ങും മറ്റും നടത്തണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അയാൾ വന്നേന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാമയിലൊരു ഞെട്ടലുണ്ടായി. എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ താന് എക്സ്ട്രാ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരുമല്ലോ. ചന്ദ്രമതിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, ഭാമേ നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണ. അങ്ങനെ അയാൾ ആ ഫോമൊക്കെ പോ കൊടുത്തിട്ട് അവിടെ പോയി കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ ഞാൻ ഫില്ല് ചെയ്യാന്ന് പറയണ. ഭാമ പറഞ്ഞു, നീ എന്താ പറയണ ചന്ദ്രേ, ഇപ്പൊ തന്നെ നല്ലൊരു തുക കറണ്ട് ബില്ല് വരുന്നുണ്ട്, എ സിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പം കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടെ ആയി കഴിയുമ്പത്തേനും റീഡിങ് വേറെ രീതിയിലാവും, അപ്പൊ കൂടുതൽ പണം അടയ്ക്കേണ്ട വരില്ലേന്ന് ചോദിക്കാം. എന്തിനാ നീ പേടിക്കുന്നേ? ദേ ഇപ്പൊ ഡാൻസ് സ്കൂള് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുട്ടികളുടെ എണ്ണം കൂടുമ്പത്തേനും പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? കുറെ കുട്ടികളാവും, കുറെ കുട്ടികളായി കഴിയുമ്പോ ഇതൊക്കെ എന്ത്? നിനക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള പൈസയൊക്കെ ഞാൻ തരാം, തൽക്കാലത്തേക്ക് ഇപ്പൊ നീ അടയ്ക്ക്, പിന്നത്തെ കാര്യങ്ങൾ പിന്നെയല്ലേ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നന്നായിട്ട് പ്രചോദനം കൊടുക്കുന്നുണ്ട് ഭാമയ്ക്ക്. എല്ലാം കേട്ട് കഴിയുമ്പോ ഭാമ പറഞ്ഞു, നിന്റെ മുന്നിൽ എനിക്ക് എങ്ങനെ എന്ത് പറയണമെന്ന് അറിയത്തില്ല, എപ്പോഴും നീ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ എന്നെ വീഴിക്കുന്നേ, എന്റെ കൂട്ടുകാരി ആയി പോയില്ലേ, നിന്നെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ മാത്രം എന്റെ കൂടെ നിൽക്കുന്നുള്ളൂ, എന്നെ മനസ്സിലാക്കുന്നുള്ളെന്ന് പറയണം. പിന്നീട് ചന്ദ്രമതിയെ ഫോം അങ്ങോട്ട് ഫില്ല് ചെയ്യാൻ തുടങ്ങുവാണ്. ആ സമയത്ത് കോളിംഗ് ബെല്ല് വീണ്ടും അടിച്ചു. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ ഭാമ പറഞ്ഞു, ഇനി നീ ഇറങ്ങി ചെല്ലണ്ട, നീ ഇറങ്ങി ചെന്നാൽ എന്തേലും പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയും, ഇതുപോലെ എന്തേലും പണി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അച്ഛനും നിൽക്കുകയാണ്. അപ്പോഴേക്കും ചന്ദന ഭാമയോട് ചോദിച്ചു, അല്ല ഇത് ഡാൻസ് പഠിപ്പിക്കുന്ന സ്കൂളല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാമ പെട്ടെന്ന് പറഞ്ഞു, സ്കൂളോ? ഏ സ്കൂളൊന്നും അല്ലെന്ന് പറയണ. അല്ലേ, അപ്പൊ ഈ ബോർഡോ? അത് വെറുതെ ആരണ്ട് അറിയാതെ കൊണ്ടേ വെച്ചിരിക്കുന്ന, ഇത് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ, ഇവിടെ ഡാൻസും പഠിപ്പിക്കുന്നില്ല ഒന്നും പഠിപ്പിക്കുന്നില്ല എന്നൊക്കെ പറയണം. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അല്ല ബോർഡൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കയറിയതാന്ന് പറയണം. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, അത് വെറുതെയാന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ പോവാൻ പറയണം. ഇതകത്തിരുന്ന് ചന്ദ്രമതി കേൾക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ആ കുട്ടി പറഞ്ഞു, അയ്യോ അച്ഛാ, അപ്പൊ ഇനി എങ്ങനെ ഞാൻ ഡാൻസ് പഠിക്കണമെന്ന് ചോദിക്കുക. ഏ ഡാൻസ് പഠിക്കാനോ? ഇത് കേട്ട പതി കേൾക്കാത്ത പതി ചന്ദ്രമതി ഫോമൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, മോളെ ഇത് ഡാൻസ് പഠിപ്പിക്കുന്ന ഇതല്ലെന്നാ പറഞ്ഞതെന്ന് പറയണം. അങ്ങനെ അവർ തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ചന്ദ്രമതി പുറേന്ന് വിളിച്ചു, അയ്യോ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അയ്യോ ഇത് ഡാൻസ് പഠിപ്പിക്കുന്ന സ്ഥലം തന്നെയാന്ന് പറയണം. അപ്പോഴേക്കും അയാൾ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അല്ല ഈ സ്ത്രീ പറഞ്ഞ അങ്ങനെ അല്ലല്ലോ, ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്നില്ലെന്നാണല്ലോ പറഞ്ഞതെന്ന് പറയണം. അത് അവൾക്ക് അറിയാതെ അവള് പറഞ്ഞു പോയതാന്ന് പറയണം. എന്നിട്ട് ചന്ദ്രമതി ഭാമയെ ഇങ്ങ് നോക്കുവാണ്. ആകെപ്പാടെ ആദ്യമായിട്ടൊരു കുട്ടി വരുന്ന വന്ന മഹാലക്ഷ്മിയെ തട്ടി എറിഞ്ഞ പോലെ ആയിപ്പോയി. ആ സമയത്ത് ചന്ദ്രമതി പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പത്തിന് അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് തന്നെ ഒരു സ്ഥിരതയില്ലേ, പഠിപ്പിക്കുന്നുണ്ടോ പഠിപ്പിക്കുന്നില്ലേ എന്നൊക്കെ. കാരണം ഇവിടെ ഈ ബോർഡ് വെച്ച് കണ്ടോണ്ട് വന്നാ ഇനിയിപ്പോ വേണ്ട മോളെ, ഇവർക്ക് തന്നെ ഒരു സ്ഥിരതയില്ല, ഇങ്ങനെയുള്ളവരുടെ അടുത്ത് ഡാൻസ് പഠിച്ചാൽ എങ്ങനെ ശരിയാന്നേ, പോരാത്തിന് ഭരതനാട്യം കൂടെയാ, നല്ല ആൾക്കാരുടെ അടുത്ത് പോയി പഠിക്കാം, നമുക്കൊരു കാര്യം ചെയ്യാം, വേറെ അന്വേഷിക്കാം, മോളിപ്പോ തൽക്കാലത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, അവളെയും കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായി. ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, നീ എന്ത് പരിപാടിയാ ഭാമയെ കാണിച്ചേന്ന് ചോദിക്കണം. എന്താ നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ആകെപ്പാടൊരു കൊച്ചു വന്നാ അതിനെ ഓടിച്ചു കളഞ്ഞില്ലേന്ന് ചോദിക്കുക. അല്ല, ഞാൻ വിചാരിച്ചു മുമ്പത്തെ പോലെ എന്തെങ്കിലും പണി തരാൻ വരുന്നായിരിക്കുന്നു. ഓ, അവളുടെ ഒരു പണി, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആകെപ്പാടെ വിഷമിച്ചങ്ങോട്ട് പോയി ഇരിക്കുവാണ്. പിന്നീട് അന്നത്തെ ദിവസം ഒരു കുട്ടി പോലും വന്നില്ല. അവസാനം ചന്ദ്രമതി നാണം കെട്ടി വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പോയി കുത്തിപ്പിടിച്ചിരിക്കുക. ഈ സമയം രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രേ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേ, നീ ആഹാരം ഒന്നും കഴിക്കണില്ലേന്ന് ചോദിക്കുക. എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അല്ല, നിനക്കിത് എന്ത് പറ്റി, ആകെപ്പാടെ മൂഡ് ഓഫ് ആണല്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, കുട്ടികളൊക്കെ ഡാൻസ് ക്ലാസ് വരുമെന്ന് ഓർത്താ, പക്ഷെ ആരും വന്നില്ല എന്ന് പറയണേ. ആരും വന്നില്ലേ? ആരും വന്നില്ല ദിവ്യേട്ടാ, ഞാൻ ആകെപ്പാടെ അവിടെ നിന്ന് ബോറടിച്ചു പോയെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ഇടി ചന്ദ്രേ, ഇങ്ങനെയൊക്കെ ഡാൻസ് സ്കൂൾ തുടങ്ങുന്ന സമയത്ത് നീ കുറച്ച് കുട്ടികളോട് അഞ്ചാറ് കുട്ടികളോടെങ്കിലും പറഞ്ഞ് അവരോടൊക്കെ വരാൻ പറഞ്ഞിട്ട് വേണമായിരുന്നു ഡാൻസ് പഠിക്കാനായിട്ട്. അല്ലാതെ എടുത്തടിച്ചല്ല ഇങ്ങനെ കാര്യം ചെയ്യണ്ടേന്ന് പറയാം. ഓ, രവിയണ്ണ ആ കാര്യങ്ങളൊക്കെ പറയാ അറിയായിരുന്നല്ലോ, രവിയണ്ണ ഭയങ്കര ബുദ്ധിയും കാര്യങ്ങളൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ കളിയാക്കുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, വെറുതെ അല്ല നിന്റെ ഡാൻസ് സ്കൂളിലേക്ക് ഒരു കുട്ടി പോലും വരാത്തേന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി അമ്മയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കണമെന്ന് ചോദിക്കാം. രവീന്ദ്രൻ പറഞ്ഞു, കുട്ടികളാരും പഠിക്കാൻ ചെല്ലാത്തോണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി ചിരിച്ചു. ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ പറഞ്ഞത്, ഉം ഒന്ന് മാറി നാലാവും, നാല് മാറി നാപ്പതാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് പറ്റി, ആദ്യ ദിവസം തന്നെ ഒറ്റ കുട്ടി പോലും ഇല്ലാതായെന്ന് ചോദിക്കാം. അപ്പോഴേക്കും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ അമ്മ വിചാരിച്ചോണ്ടിരുന്ന അമ്മ സ്കൂൾ തുടങ്ങിയ ഉടനെ കുട്ടികളൊക്കെ അങ്ങോട്ട് ഒഴുകിയെത്തൂന്ന്, പക്ഷെ എത്താത്തതിന്റെ വിഷമമാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ പുച്ഛിച്ചൊന്നും തള്ളണ്ടാന്ന് പറയണം, നിങ്ങക്ക് എന്തറിയാന്ന് ചോദിക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ആഹാരം എടുക്കട്ടെ നിൽക്കും, അവളുടെ ഒരു ആഹാരം കൊണ്ട് വന്നിരിക്കുന്നു, എന്റെ കൺമുന്നിൽ പോലും ഒറ്റ എണ്ണത്തിനെ കണ്ടുപോയേക്കല്ലെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര അവരോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നെ ദേഷ്യപ്പെടാതെ ഹും എനിക്ക് പിന്നെ ദേഷ്യം പ്രകടിപ്പിക്കേണ്ടതെന്ന് നിൽക്കും, എല്ലാത്തിനും കാരണം ഇവിടെ ഒറ്റ ഒരുത്തിയാന്ന് പറയണം. ഏ ഞാനോ എന്ന രീതിയിൽ രേവതി ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അമ്മേ അങ്ങാടി തോറ്റാ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞാലേ അമ്മ എന്തിനാ അവളുടെ മേക്കിട്ട് കയറുന്നതെന്ന് ചോദിക്കുക, അതിന് അവളൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്ന് പറയണം. അമ്മയ്ക്ക് ഭരതനാട്യം പഠിപ്പിക്കാനായിട്ട് കുട്ടികൾ വരാത്തതിന് അവൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. എടാ നിനക്കൊക്കെ എന്തറിയാന്ന് ചോദിക്കുകയാണ് ഭരതനാട്യത്തെക്കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഓ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാം. എന്ത്? ഭരതനാട്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാവങ്ങൾ ഏതൊക്കെയാന്ന് നിനക്ക് അറിയാവുന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അല്ല അമ്മയ്ക്ക് എല്ലാ ഭാവങ്ങളും അറിയാലോ എന്ന് പറയണം. അതേടാ എനിക്കറിയാന്ന് പറയണം, അതിന്റെ എ ബി സി ഡി പോലും അറിയത്തില്ലാത്ത നീയൊക്കെ ഭരതനാട്യത്തെക്കുറിച്ച് പറയാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, എൻ്റെ അമ്മേ ഇതെല്ലാം അറിഞ്ഞിട്ടാണോ എല്ലാരും ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് ഭരതനാട്യം അറിയാന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഭരതനാട്യമാണെന്ന് ഒരു നിർബന്ധം ഇല്ലാന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതെങ്ങനെയാ, ഭരതനാട്യത്തെക്കുറിച്ച് ഇവിടെ ആർക്കും അറിയത്തില്ല, അതുകൊണ്ടാ കുട്ടികളൊന്നും പറഞ്ഞു വിടാത്തെ. ഈ നശിച്ച നാട്ടില് താമസിക്കേണ്ട കാര്യമില്ലായിരുന്നൊക്കെ പറയണം, ഒരറിവും വിവരവും ഇല്ലാത്ത നാടാന്നൊക്കെ പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടി നിന്റെ ക്ലാസ്സിൽ കുട്ടികൾ വന്നില്ലെന്നും പറഞ്ഞോണ്ട് നീ എന്തിനാ മറ്റുള്ളവരെ ശപിക്കണേന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഭരതനാട്യത്തെക്കുറിച്ച് വല്ല വിവരം ബോധമുള്ളവരാണെങ്കിൽ അവരൊക്കെ അവരുടെ കുട്ടികളെ പഠിക്കാൻ വിടത്തില്ലേ, ഇതൊന്നും ഇല്ലാത്തോണ്ടാന്ന് പറയാണ്. സച്ചി പറഞ്ഞു, എൻ്റെ അമ്മേ അതിനെല്ലാവർക്കും ഒന്നും പഠിപ്പിക്കാൻ താല്പര്യം കാണത്തില്ല, ഇഷ്ടംപോലെ പൈസ വേണമല്ലോ, മാസം ഫീസ് തരണമല്ലോ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഹും അതെങ്ങനെയാ, വിവരമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോവാണ്. രേവതി പറഞ്ഞു, അമ്മ ആഹാരം കഴിച്ചിട്ട് പോകാൻ പറയണം. നിന്റെ ഒരു ആഹാരം, നീ ആ എണ്ണയും തിരി ഇട്ട് വെച്ചപ്പോഴേ എനിക്കറിയായിരുന്നു നിന്റെ കൈ കൊണ്ടായതുകൊണ്ട് ഒന്നും ശരിയാകത്തില്ലെന്ന്, എല്ലാത്തിനും കാരണം നീയാന്നും പറഞ്ഞങ്ങോട്ട് പോവാണ്. ആ സമയം രേവതിക്ക് ഭയങ്കര വിഷമായി. സച്ചി പറഞ്ഞ് വിഷമിക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, നിന്റെ മോൻ കണ്ടാ തോന്നൂല്ലോ നീ ഏതാണ്ട് ചെയ്തിട്ടാന്ന്, നീ എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കണം. അല്ല സച്ചിയേട്ടാ, എന്നാലും അമ്മയ്ക്ക് കുട്ടികളൊന്നും പഠിക്കാൻ വരാത്തതിന്റെ വിഷമം, അതിനൊരു വഴിയുണ്ടെന്ന് പറയണം. വഴിയോ? എന്ത് വഴി? അല്ല, അമ്മയ്ക്ക് പഠിക്കാൻ സ്റ്റുഡൻസിനെ കിട്ടിയാ പോരെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി തന്റെ മനസ്സിലുള്ള ഐഡിയ രേവതിയോട് പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി ചന്ദ്രമതി പതിവ് പോലെ തന്നെ ഒരുങ്ങി ഭാമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, വല്ല കുട്ടികളും വല്ലതും വിളിച്ചു ചോദിക്കുവോ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചോന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ലാന്ന് പറയണം, നീ ഈ ചായ കുടിക്കുക, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും കുട്ടികൾ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഭാമ ചായ കൊടുത്ത് ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കൊളുമ്പിലടിക്കുന്ന കേട്ടെ. ഭാമ പെട്ടെന്ന് പറഞ്ഞു, ആരോ വന്നേക്കുന്നാന്ന് തോന്നുന്നേ, മിക്കവാറും പഠിക്കാനുള്ള കുട്ടികളായിരിക്കും, ഞാൻ പോയി നോക്കിയിട്ട് വരാന്ന് പറയാണ്. അങ്ങനെ ഭാമ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കിയപ്പോ സച്ചിയും രേവതിയും കൂടെയാണ്. ഏ നിങ്ങൾ രണ്ടുമോ, ഇതെന്താ നിങ്ങൾ രണ്ടും കൂടെ ചോദിക്കുകയാണ്. അമ്മയില്ലേന്ന് ചോദിക്കുക. അമ്മ അകത്തുണ്ടെന്ന് പറയാണ്. പിന്നീട് സച്ചിൻ രേവതിയും കൂടെ അകത്തേക്ക് വന്നു. ഈ സമയത്ത് ചന്ദ്രൻ വെച്ച്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അതെ, ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ വന്നാന്ന്. ഡാൻസ് പഠിക്കാനാ നിങ്ങളാ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇതെന്താമേ തലയ്ക്ക് ഭ്രാന്തുള്ളവരൊക്കെയാണ് ഭരതനാട്യം പഠിക്കാൻ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അതെ, നാട്യം പഠിക്കണേ പ്രായവും സമയവും കാലമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഭരതനാട്യത്തിന്റെ എ ബി സി ഡി പോലും അറിയത്തില്ലാതെ ഈ പ്രായത്തിൽ വന്ന് ഡാൻസ് പഠിക്കാനായിട്ട് നാണമില്ലെന്ന് ചോദിക്കുമ്പോഴത്തേനും സച്ചി പറഞ്ഞു, എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടൊന്നും അല്ലോ അമ്മേന്ന് പറയാണ്. പിന്നെ അമ്മയ്ക്ക് ഫീസ് വേണ്ടേ, അത് മാത്രമല്ല ഗുരുദക്ഷിണയായിട്ടുള്ള പൈസ ഇപ്പൊ തന്നെ തന്നേക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു ഞെട്ടലോടുകൂടി ചന്ദ്രമതി സച്ചിനെയും രേവതിയും നോക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നോ രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.